പി വി അൻവർ അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തിന്റെ നിലപാട് പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് നൃപൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ടി എം സി ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കാൻ ധാരണയായി കഴിഞ്ഞു. ടി വി അൻവർ നേരത്തെ മത്സരിച്ച രണ്ട് ടൈമിലായി മത്സരിച്ച ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ മത്സരിക്കണമെന്ന ഒരാവശ്യം P V Anvar T M C ദേശീയ നേതൃത്വത്തിന് നേരെ ഉന്നയിക്കുന്നു. പക്ഷെ അത് അംഗീകരിച്ചിട്ടില്ല എന്നാണ് പുറത്തേക്ക് വരുന്ന ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. ടി എം സിയുടെ ദേശീയ ചിഹ്നത്തിൽ തന്നെ അവിടെ പി വി അൻവറിനോട് മത്സരിക്കാൻ ദേശീയ ടി എം സി ദേശീയ നേതൃത്വം പറഞ്ഞതായാണ് നിലവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. അതവിടെ ഇരിക്കുമ്പോഴും ഏറ്റവും വലിയ തലവേദനയായി പി വി അൻവർ മത്സര രംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ തലവേദന തലവേദനയായി ബാധിക്കാൻ പോകുന്നത് യു ഡി എഫിനെ തന്നെയാണ്. അതിൻ്റെ വ്യക്തമായ തെളിവാണ് ഇന്നലെ രാത്രി രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറുമായി കൂടിക്കാഴ്ച നടത്തി എന്നതിലൂടെ രാഷ്ട്രീയ കേരളത്തിന് ലഭിക്കുന്നത്. പി വി അൻവറുമായി ഇനിയൊരു ചർച്ചയ്ക്ക് സാധ്യമല്ല, അത് നേരത്തെ തന്നെ അടഞ്ഞ അധ്യായമാണ്. കോൺഗ്രസ് മുന്നോട്ട് വെച്ച ഒരു ഫോർമുലയും പി വി അൻവർ അംഗീകരിക്കാത്തിടത്തോളം കാലം അത്തരത്തിലൊരു ചർച്ചയെ ഇനിയില്ല എന്ന് വി ഡി സതീശൻ നേരത്തെ പറയുന്നു. പി വി അൻവർ ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പി വി അൻവർ പറഞ്ഞു വെക്കുന്നത് വി ഡി സതീശൻ നയിക്കുന്ന ഗൂഢലക്ഷ്യം തനിക്കെതിരെ ഉള്ള വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫിലേക്ക് താൻ ഇനി ഇല്ല എന്ന് അസന്നിഗ്ധമായി പറഞ്ഞു വെക്കുന്നുണ്ട് പി വി അൻവറും. അപ്പോൾ പി വി അൻവർ മത്സര രംഗത്തേക്ക് വരുമെന്ന് ഉറപ്പിച്ചതോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുനയ ചർച്ചകൾക്കായി കോൺഗ്രസ് നേതൃത്വം തന്നെ രാത്രിക്ക് രാത്രി അർദ്ധരാത്രിയോടെ കൂടിയാണ് പോകുന്നത്, പതിനൊന്നേ മുക്കാലോട് കൂടിയാണ് പോകുന്നത്. പാലക്കാട്ടേക്ക് പുറപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഒതായിലെ പി വി അൻവറിന്റെ വീട്ടിലെത്തുന്നത്. അപ്പോൾ രാത്രിക്ക് രാത്രി അത്തരത്തിലൊരു അനുനയ നീക്കം നടത്തണമെങ്കിൽ അത് എത്രത്തോളം തലവേദനയായിട്ടുണ്ട് എൽ ഡി എഫ് കാൻഡിഡേറ്റിന്റെ എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം അവിടെ എന്ന യു ഡി എഫിൽ തലവേ അങ്കലാപ്പുണ്ടാക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് യു ഡി എഫ് ക്യാമ്പിൽ നിന്ന് ഇപ്പോൾ വരുന്ന ഈ നീക്കങ്ങളും നടപടികളും.
വിനിഷ, ഒരു കാര്യം ഉറപ്പാണ്, പി വി അൻവറിനെ കൈകാര്യം ചെയ്യുന്നതിൽ യു ഡി എഫിൻ്റെ ചെയർമാൻ എന്ന നിലയിൽ വി ഡി സതീശന് തെറ്റുപറ്റിയിരിക്കുന്നു എന്ന കാര്യം ഏറെക്കുറെ വ്യക്തമാണ്. കാരണം പി കെ കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ള ലീഗിൻ്റെ ഏറ്റവും മുതിർന്ന നേതാവ് കെ കരുണാകരൻ്റെയും എ കെ ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെ കാലത്തൊക്കെ അറിയാം, യു ഡി എഫിനകത്ത് ആഭ്യന്തര പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അതിൽ മുൻകു മുൻ മുൻ ഏറ്റവും പ്രധാനമായി മുൻകൈ എടുക്കുകയും അത് പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങുകയും ചെയ്യുന്നത് പാണക്കാട് ലീഗിൻ്റെ തങ്ങൾ കുടുംബവും ഒപ്പം തന്നെ ലീഗിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളുമാണ്. അതിൽ പല ഘട്ടങ്ങളിലും നിർണായകമായ നീക്കം നടത്തിയിട്ടുള്ള നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയാണ്. പി കെ കുഞ്ഞാലിക്കുട്ടി പലതവണ പി വി അൻവറുമായി അനുരഞ്ജന ചർച്ചകൾ നടത്തി, അനുനയ നീക്കങ്ങൾ നടത്തി, ഏറെക്കുറെ പി വി അൻവറിനെ വിശ്വാസത്തിലെടുത്തുള്ള നിലപാടുമായി അദ്ദേഹം മുന്നോട്ട് പോവുകയും ചെയ്തു. പക്ഷേ അഡമൻ്റായിട്ടുള്ള ഉറച്ച ഒരു നിലപാട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആ തുടർച്ചയായി സ്വീകരിച്ചതുകൊണ്ടാണ് ഈ ചർച്ചകൾ പരാജയപ്പെട്ടത്. ഈ ഒരു വികാര വികാരം ലീഗിൻ്റെ നേതൃത്വത്തിനും ഔദ്യോഗികമായി ഉണ്ട് എന്നതാണ്. പക്ഷേ അവർ ഈ ഘട്ടത്തിൽ പറയാനുള്ള പ്രതികരിക്കാനുള്ള സാധ്യത കുറവാണ് എന്നതേ ഉള്ളൂ. പക്ഷേ ഇത്തരം തർക്ക ക്കിടയിൽ ആ ഈ പി കെ കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ചർച്ചകൾക്ക് മുൻകൈയെടുത്ത ഒരു സ്ഥലത്ത് താരതമ്യേന ജൂനിയർ ആയിട്ടുള്ള ഒരു എം എൽ എ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനെ തന്നെ പി വി അൻ അൻവറിൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു എന്നതാണ്. അത് ചർച്ചകൾ പരാജയപ്പെടുകയും ചെയ്തു. ഇതിലുള്ള അതൃപ്തി സ്വാഭാവികമായി ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. പി വി അൻവർ അല്പ നിമിഷങ്ങൾക്കകം തന്നെ ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തിൻ്റെ നിർണായകമായ വാർത്താ സമ്മേളനം ഉടൻ തന്നെ ഉണ്ടാകും. നമുക്ക് അതിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. നമുക്ക് ആദ്യ ദൃശ്യങ്ങളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. പി വി അൻവർ അല്പ നിമിഷങ്ങൾക്ക് പി വി അൻവർ വരുന്ന ദൃശ്യങ്ങളിലേക്ക് പോകാം. പി വി അൻവർ വരുന്ന ദൃശ്യങ്ങളിലേക്ക് പോകാം. പി വി അൻവറിന് അനുഭാവം അർപ്പിച്ചുകൊണ്ട് ടി എം സിയുടെ പ്രവർത്തകർ പ്രകടനമായി അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് ഈ നിമിഷം കാണുന്നത്. അത് ടി എം സി സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് പോകുന്നു എന്നാണ്. ടി എം സിയുടെ സ്റ്റേറ്റ് ഘടകത്തിലെ പ്രവർത്തകർ അദ്ദേഹത്തിന് അനുഭാവം അർപ്പിച്ചുകൊണ്ട് കൊടികളുമായി അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് എത്തുന്ന ദൃശ്യങ്ങൾ ഈ നിമിഷം കാണാൻ കഴിയും. അല്പനിമിഷങ്ങൾക്കകം തന്നെ ഇവരുടെ സാന്നിധ്യത്തിൽ P V Anvar T M സിയുടെ സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നതാണ്. സ്ഥാനാർത്ഥി എന്നുള്ളതിൽ പി വി അൻവറിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളികൾ ഈ നിമിഷം നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. പി വി അൻവറിന് അഭിവാദ്യം അർപ്പിക്കുകയാണ് ടി എം സിയുടെ പ്രവർത്തകർ. പി വി അൻവർ സ്വതന്ത്ര ഈ T V M P V Anvar ഈ ഘട്ടത്തിൽ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ തവണ വരെ സിറ്റിംഗ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും വിജയിക്കുകയും എൽ ഡി എഫ് പാളയത്ത് നിന്ന് യു ഡി എഫ് ക്യാമ്പിലേക്ക് പോകാൻ ശ്രമിക്കുകയും അത് പരാജയപ്പെടുകയൊക്കെ ചെയ്ത പി വി അൻവർ ഈ തെരഞ്ഞെടുപ്പിൽ ടി എം സിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നു. അതിൻ്റെ പ്രഖ്യാപനമാണ് അല്പനിമിഷങ്ങൾക്ക് മുഖം ഉണ്ടാകാൻ പോകുന്നത്. അതിൻ്റെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും ഇവിടുത്തെ പ്രവർത്തകരുമായിട്ടുള്ള ടി എം സിയുടെ പ്രവർത്തകരാണ് അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നത്. അല്പനിമിഷങ്ങൾക്കും തന്നെ പി വി അൻവർ വാർത്താ സമ്മേളനം നടത്തും. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് നാം കരുതുന്നത്. അത് സംബന്ധിച്ച വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. വിനിഷ.